ഇരിക്കാനാ?
ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ വെള്ളക്കോഴികളൊക്കെ പുറത്താട്ടാ. രണ്ട് രണ്ട് മൂന്നും പെടയാണല്ലേ? ആ, മൂന്ന് വെള്ളപ്പെടകളാണ് പുറത്ത്. ബാ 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 ബാ, ഇതെല്ലാം പുറത്തേക്ക് വരുന്നു.
വേണ്ട, വേണ്ട, വേണ്ട. ആയ്, വാ. ആ, എന്തിനു മിടുക്കള പറഞ്ഞേ?
നിക്ക് നിക്ക് നിക്ക, ഉള്ളിലേക്ക് കടക്ക്, അവരിങ്ങോട്ട് വരും. ബാ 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 ബാ.
ഇങ്ങോട്ട് വാ. ഒരു തിളക്കത്തിന്റെ മുട്ടയും അത് അത് വേറെ ഒരു കണക്കാട്ടാ. ഇന്നലെ വലിയൊരു മുട്ട ഇവിടെ കിട്ടി.
എവിടെ മുട്ട കിടക്കണ? മുട്ട ത മുറ്റത്തുണ്ട്, ഇവിടെ ഉണ്ടാ?
ഇന്നലെ ഒരെണ്ണം കിട്ടി. മിഞ്ഞാന്ന് ഈ രണ്ടെണ്ണം, രണ്ട് ദിവസം ഈ രണ്ടെണ്ണം അതിന്ന് കിട്ടി.
ഇതിൻ്റെ ഉള്ളിൽ ചാര ആ പിടിച്ചിട്ട ചാര എന്തൊക്കെ കിട്ടണമെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. വീഡിയോയിൽ കുറച്ച് പൂവന്മാർ കൊടുക്കാനുണ്ട്.
ആ, അത് കൊത്തണ സാമർത്ഥ്യം കണ്ട അതിനെ.
ടർക്കികളോ? ആ
ഭയങ്കര സാമർത്ഥ്യം ഈ സാധനത്തിന്.
ടർക്കിക്ക
ആ ടർക്കി കൊത്തും കുട്ടികളെ അങ്ങോട്ട് ഓടി ഒരു പരാക്രമി സാധന.
ഇടനേരത്തെ ഒന്ന് തീറ്റ വെതറിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഉള്ള കാഴ്ചകളാണ്. കൂടിൻ്റെ ഉള്ളിൽ മുട്ടയുണ്ടാവോ?
അയ്യോ, ഇതില് തീറ്റിട്ട് കൊടുത്തില്ലേ? അയ്യടി, നിനക്ക്
കൂടിൻ്റെ ഉള്ളിൽ മുട്ടയൊന്നുമില്ല.
പിന്നെ ഇട്ടുതരാം. അതിന് അതിന് തീറ്റിട്ട് കൊടുത്തില്ലേ പിന്നെ?
ഏത് ഇന്നിട്ട് കൊടുത്തിട്ടില്ലേ?
ഇന്ന് തീറ്റ കാലത്ത് മറ്റേ തീറ്റിട്ട് കൊടുത്തു.
ആ ആ ഒരാള് നെയ്ക്കടനക്ക് അടയിരിക്കുന്നതാണ്.
ആ, നിനക്ക് ഞാൻ വൈകുന്നേരം വെച്ചുതരാം.
ഇവള് കൊത്തി കുടിച്ചിട്ട് നോക്കിയേ, കൊത്തി കുടിച്ചിട്ട്
ഏ, ദേ ഇവളായിട്ട് ഭയങ്കര കേമിയായിട്ട് നിക്കണം.
നോക്കിയേ. ഇത് വിരിഞ്ഞതാണോന്നോ?
ഞാൻ പറഞ്ഞില്ലേ,
കൊത്തി കുടി കൊത്തി കുടിച്ചതാണ്, എല്ലാം കൊത്തി കുടിച്ചേക്കുക.
അത് കൊത്തി കുടിക്കണത്. നിനക്ക് ഞാൻ മുട്ട കൊണ്ടുവന്ന് വെച്ചാ ഈ മുട്ട വേണ്ട, വേറെ വെച്ചുതരാം കേട്ടാ.
അതെ
എന്നാ അതിലിരുന്നോ, അതിലിരുന്നോ, അതിലിരുന്നോ.
അതെ ഒന്ന്
ഉം രണ്ടെണ്ണം ഞാൻ എടുത്ത് കളഞ്ഞു.
ഇതൊക്കെ പോക്കാണ്, ഇത് മൊത്തം പോകുന്ന തോന്നുന്നുണ്ട്. ഇത്
അന്നാ ഇരുന്നോടന്ന് അനങ്ങണൂല്ല സാധനം.
അത് അത് ഇപ്രാവശ്യം ഇതിനെ ശരിയായില്ല.
അയ്യോ, ഞാൻ കുറച്ച് തീറ്റ കൂടി ഇട്ടല്ലേ.
ഇത് വേറൊരു കളറിലുള്ള പുള്ളിയാണ് കേട്ടോ. താല്പര്യമുള്ള കളറ് ആണ്, പക്ഷെ എന്താവുമെന്നറിയില്ല. മൊത്തത്തിലൊരു ഇത് കാണിക്കാന്നുള്ളതാ. ടർക്കി ഉണ്ട്. ഇതേ ഒരു നെയ്ക്കഡ് നെക്ക് പൂവനാണത്. ഇനിയിപ്പോൾ ഇവിടെ എന്തൊക്കെയാണെന്നറിയില്ല. നമുക്കിപ്പോൾ കുറച്ച് കോഴികൾ കൂടുതലുണ്ട്. മൂന്ന് പെടകളുണ്ടല്ലേ വെള്ള. ഇതൊരെണ്ണം ചാത്തനാട്ടോ. ഒരെണ്ണത്തിൻ്റെ മേത്ത് ഇത്തിരി വെള്ള ഡോട്ടുണ്ട്. ഈ ഒരു ചാത്തൻ ഒരു ചാത്തൻ കൊടുക്കാനുണ്ട്. ഇത് ഇത് ഒരു പെട, ഇതൊരു ഇത്. ഇവനെ നമുക്കിവിടെ നിർത്താമെന്ന് വിചാരിച്ചിട്ടാ. വാലുമ ബ്ലാക്കുള്ള ചാത്തന. വെള്ളം ഇപ്പം ഇത്തിരി കൂടുതലായി.
പലരും ചോദിച്ചിട്ട് കൊടുക്കാണ്ട് വെച്ചിരിക്കുകയാണ് ഞാൻ. ഇതിപ്പോൾ ആ വാലുമ്മ ബ്ലാക്ക് ഉള്ളവനെ ഇവിടെ നിർത്താം, ബ്രീഡിങ്ങിന് നിർത്താമെന്നാണ് വിചാരിക്കണം. ബാക്കി ഇവൻ ഒക്കെ പോവും. എൻ്റെ ആ അതെ ഇവൻ പോവും. ഞാൻ അവന് നാനൂറ് രൂപയ്ക്ക് കൊടുത്തു. പിന്നെ ഇവൻ്റെ മേത്ത് ഇത്തിരി ബ്ലാക്ക് കൂടുതൽ കയറി വരുന്നുണ്ട്. അപ്പം ഇത്തിരി ഇത് ഭംഗിയുള്ളതാവെന്ന് വിചാരിച്ചിട്ട് നിർത്തിയിരിക്കുകയാണ് ഇവനെ. ദേ അത് കണ്ടോ, അത് വാല് കൊത്തുകൂടി പോയിട്ടുള്ളതാ. ആ ചെമ്പൻ കളറും ചാര കളറും. അവൻ്റെ ശരിക്കും വാലുള്ളൊരു സാധനമുണ്ട് ദേ, അതിൻ്റെ ഇരട്ടിയാണത്. കണ്ട, ജസ്റ്റ്
അയ്യോ, ഇതിന്ന് മറ്റോ ചാടിപ്പോയി അല്ലേ?
ചാടിപ്പോയാ.
അതിനെ കാണാനില്ല.
തൽക്കാലം ഇത്രയൊക്കെ കാണിക്കാനുള്ളൂ. ആ വാ മറ്റേ കുഴപ്പമുള്ള പെട ടർക്കി പെട എവിടെയായിരുന്നു?
ആ കോഴി അങ്ങോട്ട് പോയി, ആ കോഴി അങ്ങോട്ട് പോയിന്ന് പറയാ.
ഏ പിന്നെ അവനെ കൊടുക്കാനുള്ളതാണ് കേട്ടാ. ഇത് നമ്മുടെ മെയിൻ വൈറ്റ് ബ്രീഡിങ് പൂവനുണ്ടായിരുന്നവനെ കൊടുക്കാനുള്ളതാണ്. ഇവനെ കൊടുക്കാനുള്ളതാ. ഇവനൊരു ഇപ്പോൾ ഒരു അറുന്നൂറ് കിട്ടി കഴിഞ്ഞാൽ കൊടുക്കും. ആ അതെ, അത് പുറത്ത്. ഇത് നല്ല കളർ പാറ്റേണിലുള്ള ഡിസൈനിലുള്ളതായിരുന്നു. ഇനി ഇതിനെങ്ങോട്ട് പിടിക്കാൻ പിടിച്ചോ പിടിച്ചോ. ആ
അതില്ലേ ചാടി വന്നു.
ഇവൻ ചാര മറ്റേ റെഡും ചാരയും കൂടിയിട്ടുള്ളൊരു പൂവനാണ്. ഇത് കണ്ടില്ലേ, അതിൻ്റെ വാല് മുറിഞ്ഞ ആളാണിത്. ഓ അപ്പോൾ ഈ റെഡ് ബോർബോൺ റെഡ് ടർക്കിയുടെ ഫി മുട്ടകളും കുഞ്ഞുങ്ങളെയും കൊടുക്കാനുണ്ട് കേട്ടോ. ഇത് ഒരാളവിടെ നിന്ന് വെള്ളം കുടിക്കണം.
ചേവലാട്ടം വന്നത് നീ നിനക്കല്ലെങ്കിൽ തിന്നാൻ കിട്ടില്ലേ?
അപ്പോൾ കൂടുതൽ ഒന്നും പറയാനില്ല. ഞാൻ മൊത്തത്തിലൊരു വിശേഷങ്ങൾ കാണിച്ചു എന്നുള്ളൂ. തൽക്കാലത്തേക്ക് നിർത്താണ്.